തിരുവനന്തപുരം ജില്ലയിൽ വരാൻ പോകുന്ന ഏറ്റവും പുതിയ വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമത്തത് നമ്മുടെ ലുലുവിന്റെ ഒരു കിടിലം പ്രൊജക്ട് ചാക്കയിൽ വരുന്നുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ഹയാത്ത് സെൻട്രിക് ഹോട്ടൽ ചാക്കയിൽ നമ്മുടെ എയർപോർട്ടിന് തൊട്ടടുത്തായിട്ട് വരാൻ പോവുകയാണ്. ഇനി രണ്ടാമത്തത് നമ്മുടെ ലുലു മാളിന്റെ അടുത്തായിട്ട് ക്യാപ്കോ എക്സ്പോ സെന്ററും അതുപോലെ തന്നെ അഗ്രി പാർക്കും വരുന്നുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്തത് നമ്മുടെ ടെക്നോ പാർക്ക് ഫേസ് 4-ല് ടാറ്റ കൺസൾട്ടൻസി സർവീസ് TCSന്റെ ഒരു വലിയ ഡിജിറ്റൽ ഹബ്ബ് വരാൻ പോകുന്നുണ്ട്. നാലാമത്തതും ഒരു വലിയ പ്രൊജക്റ്റാണ്. നമ്മുടെ മാരിയറ്റ് ഗ്രൂപ്പും അതുപോലെ ബ്രിഗേഡ് ഗ്രൂപ്പും കൂടെ ചേർന്നിട്ട് ഒരു വലിയ ഹോട്ടൽ നമ്മുടെ എയർപോർട്ടിന്റെ അടുത്തായിട്ട് നിർമ്മിക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അഞ്ചാമത്തത് പിന്നെ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ പള്ളിപ്പുറത്ത് ഒരു പുതിയ ഷോപ്പിംഗ് മാളിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, യൂണിറ്റി മാൾ. ആറാമത്തത് ഒരു ലക്ഷറി കാറ്റഗറിയിലുള്ള ഒരു വികസനം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ കോണ്ടോർ ഗ്രൂപ്പിന്റെ ഒരു 5 സ്റ്റാർ ഹോട്ടൽ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല, നമ്മുടെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ space park techno park phase 4-ല് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത് കുറേയധികം വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ച ഒരു വലിയ വലിയ പ്രൊജക്റ്റാണ്. തിരുവനന്തപുരത്തിന് തന്നെ മുഖച്ഛായ മാറ്റാൻ സാധ്യതയുള്ള ഒരു പ്രൊജക്ട് നമ്മുടെ ടോറസ് ഡൗൺ ടൗൺ പദ്ധതി. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഒക്കെ വരാൻ സാധ്യതയുള്ള ഒരു പ്രൊജക്റ്റാണിത്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ ടോറസ് സെന്റോം മാൾ, അതും ഒരു വലിയ ഷോപ്പിംഗ് മാളാണ് തിരുവനന്തപുരത്ത് വരാനായിട്ടുള്ളത്.